Yes, അതാണ് മതപരമായ അവകാശങ്ങൾ ഭരണഘടനയുടെ 25-ാം അനുച്ഛേദ പ്രകാരം ആപേക്ഷികമായ മൗലികാവകാശത്തിന്റെ പരിധിയിലാണ് വരിക എന്ന് കോടതി വ്യക്തമാക്കിയ പശ്ചാത്തലം. Adv Vimala Binu ഉണ്ട് ഇപ്പോൾ, ഈ സ്കൂളിന്റെ അഭിഭാഷക കൂടിയാണ്. Adv Vimala Binu, ഇപ്പോൾ നിലവിൽ സ്കൂളിനോട് ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
നോക്കൂ, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉപവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഓർഡർ ഇന്ന് രാവിലെ 11 മണിയോട് 10:55 കൂടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനുള്ള ഒരു സ്കൂളിന്റെ എക്സ്പ്ലനേഷൻ not 10:55 email സന്ദേശം ഒരുപാട് തവണ വിദ്യാഭ്യാസ ഡയറക്ടറെ,
ഇന്ന് രാവിലെ 10:55? അല്ല, ഇപ്പോൾ സമയം 10:55 ആയിട്ടില്ലല്ലോ മാഡം.
ഒരു മിനിറ്റ്, ഓ സോറി, ഓൾമോസ്റ്റ് 10 o'clock. എനിക്ക് ടൈമിംഗ് ഞാൻ നോക്കിയിട്ടില്ല, ടൈമിംഗ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം, ഒരു മിനിറ്റ്.
ആ ശരി ശരി, ഇപ്പോൾ സമയം 10:37 ആയിട്ടുള്ളൂ. അതാണ് ഞാൻ താങ്കൾ 10:55-നാണ് വന്നത്.
യെസ്, ഇന്ന് രാവിലെ after I think school open ചെയ്തതിന് ശേഷം മാത്രമാണ് ഓർഡർ ലഭിച്ചിരിക്കുന്നത്.
ആ ശരി, ആ ശരി ശരി.
ഓക്കെ, സ്കൂൾ ടൈമിംഗ് ഞാൻ എക്സാക്ട്ലി നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പം അതിനുള്ള എക്സ്പ്ലനേഷൻ not നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് സ്കൂളിന്റെ
അതായത് സ്കൂളിൽ ഇപ്പോൾ ഒഫീഷ്യലി ആ മെയിൽ വന്നിട്ടുണ്ട് അല്ലേ? ശരി,
ഒഫീഷ്യലി മെയിൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി ഫേസ്ബുക്കിൽ അറിയിച്ചപ്പോഴൊന്നും സ്കൂളിന് ഈ മെയിൽ സന്ദേശം ലഭിച്ചിരുന്നില്ല. സ്കൂളിന് മെയിൽ സന്ദേശം ലഭിച്ചതേ ഉള്ളൂ. സോ എക്സ്പ്ലനേഷൻ not റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷെ അതിനകത്ത് ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, സ്കൂൾ അതോറിറ്റീസ് കുട്ടിയെ പുറത്തു നിർത്തി എന്നുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.
ശരി ശരി. ഞാൻ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ.
അത്തരത്തിൽ സ്കൂൾ അതോറിറ്റീസ്
താങ്കൾ പറഞ്ഞത് വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ അല്ലേ, ഡെപ്യൂട്ടി ഡയറക്ടറുടെ മെയിൽ.
വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ മെയിലാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് സർക്കാരിലുള്ള.
ശരി. ആ മെയില് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണോ?
നോക്കൂ, that is A notice. അതൊരു പരാതി എന്നൊന്നും പോയിന്റ് ഔട്ട് ചെയ്യുന്നില്ല.
രണ്ട് കാര്യമുണ്ടല്ലോ മാഡം.
That is a notice issued.
അതായത് ഈ വിദ്യാഭ്യാസ വകുപ്പ്, എൻ്റെ സംശയം, വിദ്യാഭ്യാസ വകുപ്പ് സ്വമേധയാ നിങ്ങൾക്ക് നോട്ടീസ് നൽകിയതാണോ, അതെയോ ഈ കുട്ടിയെ ഇങ്ങനെ പുറത്തു നിർത്തി എന്ന തരത്തിലുള്ള ഒരു പരാതി വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ച അതിൻ്റെ അടിസ്ഥാനത്തിലാണോ?
And ഒരു minute, I shall explain. നോക്കൂ നോക്കൂ നോക്കൂ, I shall. താങ്കളുടെ സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിച്ചത് മൂലം ക്ലാസ്സിൽ കയറ്റാതെ പുറത്തു നിർത്തിയത് സംബന്ധിച്ച് കുട്ടിയുടെ പിതാവ് PM Anas നൽകിയ പരാതിയിൽ എന്ന് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്.
ആ ശരി ശരി ശരി. ആ
ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഈ നോട്ടീസിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് കുട്ടിയെ പുറത്തു നിർത്തിയിരുന്നെന്നാണ്.
ആ
പക്ഷേ സ്കൂളിനെ സംബന്ധിച്ച്, സ്കൂൾ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ആ CCTV visuals ഞാൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 7th കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ എത്തിയ ദിവസം കുട്ടി സ്കൂളിന്റെ ആർട്സ് ഡേ ആയിരുന്നു അന്ന്.
ആ
കുട്ടി മുഴുവൻ ത്രൂ ഔട്ട് പ്രോഗ്രാമും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഹിജാബ് ധരിച്ച് തന്നെയാണ് കുട്ടി ആർട്സ് ഡേ ഈവന്റിൽ പങ്കെടുത്തിരിക്കുന്നതെന്ന് കാണിക്കാനുള്ള വിഷ്വൽസ് ഇവിടെ ഉണ്ട്.
ശരി.
ആൻഡ് 8ന് കുട്ടിയുടെ പിതാവിനെ വിളിച്ചിരുന്നു സ്കൂളിൽ നിന്ന്.
ആ
കുട്ടി ഒരിക്കലും പുറത്താക്കിയിട്ടില്ല. ഇപ്പോഴും കുട്ടി സ്കൂളിന്റെ അഡ്മിഷൻ രജിസ്റ്റർ തന്നെ ഉണ്ട്.
ആ
കുട്ടിയുടെ പിതാവ് സിസ്റ്റേഴ്സുമായിട്ട് സംസാരിക്കുന്നതിന്റെ വിഷ്വൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ശരി.
ആൻഡ് ഓൺ 10th കുട്ടിയുടെ പിതാവ് കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണെന്ന് പറയുന്ന വിഷ്വൽസും ഈ ഇവിടെ അവൈലബിൾ ആണ്.
ആ
പക്ഷെ ഒരിക്കലും കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല ഈ ഇവന്റിൽ എന്നുള്ളതാണ്.
ഈ 10-ാം തീയതി അല്ലേ? 10-ാം തീയതിയാണ് കുട്ടിയെ രക്ഷിതാവ് കൊണ്ടുപോകുന്നത്.
യെസ്.
അത് സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ട പ്രകാരമാണോ?
അതായത് 7ഉം 8ഉം പിതാവ് തന്നെയാണത് പറയുന്നത്, ഞാൻ കുട്ടിയെ കൊണ്ടുപോവുകയാണ്, ഞാൻ പോലീസ് കംപ്ലൈന്റ് കേസ് മൂവ് ചെയ്യുകയാണ് എന്ന് പിതാവ് തന്നെയും പിന്നെ പിതാവിന്റെ കൂടെ മറ്റു ചിലരും ഉണ്ടായിരുന്നു.
മേഡം, ഇവിടെ ഉണ്ടാകുന്ന സംശയം അല്ല, എൻ്റെ സംശയം 7-ാം തീയതി ആർട്സ് ഡേ ആയിരുന്നു, കുട്ടി ഹിജാബ് ധരിച്ചു വന്നു അല്ലേ?
കുട്ടി അവിടെ ഉണ്ട്, കുട്ടീനെ പുറത്താക്കിയിട്ടില്ല.
അവിടെ ഉണ്ടായിരുന്നു. യെസ്. ഈ 10-ാം തീയതി എന്തിനാണ് രക്ഷിതാവ് അവിടേക്ക് വന്നത്?
കുട്ടി ത്രൂ ഔട്ട് സ്കൂളിൽ പ്രസന്റ് ആണ്.
അതായത് അടുത്ത അധ്യയന ദിവസങ്ങളിൽ കുട്ടിയെ ഈ തരത്തിൽ വരാൻ പറ്റില്ല എന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചത് കൊണ്ടാണോ?
8 നോക്കൂ, ഇതിനകത്തൊരു ഹിസ്റ്ററി ഉണ്ട്. ജൂണിൽ ഈ സ്കൂൾ തുറന്നപ്പോഴാണ് ഈ കുട്ടി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ജൂൺ 2ഉം 3ഉം തീയതികളിൽ കുട്ടി ഹിജാബ് ധരിച്ചു വന്നപ്പോൾ ഈ സ്കൂളിന്റെ ഡ്രസ് കോഡ് ഇതാണ്, ഈ സ്കൂളിലെ ഒരു യൂണിഫോം ഡ്രസ് കോഡ് ഉണ്ട് എന്നുള്ളത് കുട്ടിയുടെ മാതാവിനെ അറിയിക്കുകയും ഞങ്ങളത് റെഡിയാണ് അബൈഡ് ചെയ്യാൻ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കുട്ടി പിന്നീട് ത്രൂ ഔട്ട് സ്കൂളിൽ ഹിജാബ് ധരിക്കാതെ എത്തുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ നോട്ട് ചെയ്യപ്പെടേണ്ട കാര്യം.
ശരി മാഡം, എൻ്റെ സംശയം 7-ാം തീയതി ആർട്സ് ഡേക്ക് വന്നപ്പോൾ ഹിജാബ് ധരിച്ചു, 10-ാം തീയതി രക്ഷിതാവ് വന്ന് വിളിച്ചു കൊണ്ടുപോകുന്നു, സ്കൂളിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ
യെസ്, 8-ാം തീയതി കുട്ടിയുടെ normally uniform or dress code നമുക്കറിയാവുന്ന കാര്യമാണ്.
8-ാം തീയതിയാണ്. അതാണ് സ്കൂൾ അധികൃതർ രക്ഷിതാവിനെ വിളിപ്പിക്കുകയായിരുന്നു 8-ാം തീയതി.
യൂണിഫോം കംപ്ലൈ ചെയ്തില്ലെങ്കിൽ തീർച്ചയായും രക്ഷിതാവിനെ സ്കൂളിൽ നിന്ന് നോർമലി ഒരു മൈനറുടെ മാറ്ററിൽ സ്കൂളിൽ നിന്ന് നോർമലി അവരെടുക്കേണ്ട പ്രൊസീജിയർ എന്താണ്?
ശരി ശരി, ആ
They have to inform the parents, right?
ശരി.
അപ്പോ അത് പേരൻസിനെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വന്നു, അദ്ദേഹം പറഞ്ഞു ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം കുട്ടിയെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആൻഡ് ഓൺ 8th also 8നും 10നും കുട്ടി സ്കൂളിലുണ്ട്. കുട്ടിയെ സ്കൂളിൽ നിന്ന് 10ന് പിതാവും പിന്നെ മറ്റു ചിലരും ചേർന്ന് ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളടക്കം CCTVയിൽ വ്യക്തമാണ്.
അതായത് ഒരു കാര്യം, ഈ 9, 10 തീയതികളിലൊക്കെ ഹിജാബ് ധരിച്ച് തന്നെയാണോ കുട്ടി വന്നത്?
സി മിസ്റ്റർ, ഞാൻ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. 7-ാം തീയതി, 8-ാം തീയതി, 10-ാം തീയതി she was wearing hijab. അതിന്റെ ദൃശ്യങ്ങൾ സ്കൂളില് CCTV ദൃശ്യങ്ങൾ അവൈലബിൾ ആണ്.
യെസ്, അന്നൊന്നും പുറത്താക്കിയിട്ടില്ല, കുട്ടി പൂർണ്ണമായും ക്ലാസ്സിലുണ്ടായിരുന്നു.
പുറത്താക്കിയിട്ടില്ല. കുട്ടിയുടെ നോൺ എൻറോൾമെന്റ് എന്ന് പറഞ്ഞാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഭാഗത്തുനിന്നൊരു ഇമെയിൽ സന്ദേശം ഞങ്ങൾക്ക് ലഭിച്ചത്.
ആ
അങ്ങനെ കുട്ടീനെ നോൺ എൻറോൾ ചെയ്തിട്ടില്ല. കുട്ടി സ്കൂളിൽ തന്നെ ഉണ്ട്. കുട്ടി ഇപ്പോഴും സ്കൂളിലെ അഡ്മിഷൻ റെക്കോർഡ്സിലുണ്ട്. ആൻഡ് ഇന്നലെ കുട്ടിയുടെ പിതാവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്താണ്? ഈ സ്കൂളിനുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്, എന്റെ കുഞ്ഞിനെ വെച്ച് വർഗീയത ആളിക്കത്തിക്കാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പത്രസമ്മേളനങ്ങളും നിങ്ങൾ എല്ലാവരും അടക്കമുള്ളവർ സംപ്രേഷണം ചെയ്തതാണ്.
ശരി
അതിനുശേഷമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തു നിന്നും സ്കൂളിൽ നിന്ന് കുഞ്ഞിനെ പുറത്താക്കി എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ ആരുടെയോ കയ്യടി വാങ്ങാൻ വേണ്ടി ഒരു ഓർഡർ പാസ്സാക്കിയിരിക്കുന്നത്. So the school management has decided ultimately to approach the court of law.
അല്ല, അങ്ങനെ മാഡം, ഞാൻ എൻ്റെ സംശയം ഇതിൽ പറയുന്നുണ്ടല്ലോ, അതായത് കുട്ടിയുടെ രക്ഷിതാവിൻ്റെ പരാതി പ്രകാരം എന്നല്ലേ അഡ്വക്കേറ്റ് വിമല ഇതിൽ പറയുന്നത്?
നോക്കൂ, കുട്ടിയുടെ രക്ഷിതാവിന്റെ പരാതി പ്രകാരമുള്ള ഓർഡർ ആണെങ്കിൽ തന്നെ നോക്കൂ, കുട്ടിയുടെ പിതാവ്
അല്ല, ഓർഡർ ആണോ ഇത്? ഇത് നോട്ടീസ് നിങ്ങളോട് വിശദീകരണം തേടുവല്ലേ ചെയ്തത്?
നോക്കൂ, ഇന്ന് തന്നിരിക്കുന്നത് നോട്ടീസ് എന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്തൊരു ഡയറക്റ്റീവ് ഓർഡറാണ് ഇതിനകത്തുള്ളത്. എന്താണ് പറയുന്നത്? പരാതിക്കാരനായ PM അനസിന്റെ മകളായ വിദ്യാർത്ഥിനിക്ക് മതവിശ്വാസത്തിന്റെ ഭാഗമായുള്ള ഹെഡ് സ്കാർഫ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ തുടപഠനം നടത്തുവാൻ അനുമതി നൽകാനും എന്നാൽ ഹെഡ് സ്കാർഫിന്റെ നിറം ഡിസൈൻ സ്കൂൾ അധികാരികൾ തീരുമാനിക്കുന്നത് ഇതിനാൽ നിർദ്ദേശിക്കുന്നു. That means it is an order from the part of the education department.
ശരി, അത് വ്യക്തമാണ്, താങ്കൾ പറഞ്ഞത് വ്യക്തമാണ്, അതൊരു നിർദ്ദേശം തന്നെയാണ്. പക്ഷേ Yes, ഇനി എന്താണ് സ്കൂളിൻ്റെ
Yes. Though it is subjected, like ഇതൊരു നോട്ടീസ് എന്ന് പറഞ്ഞാണ് സബ്ജക്ട് ഇട്ടിരിക്കുന്നെങ്കിൽ പോലും not a notice, it's an order.
ആ ശരി, അതായത് വിശദീകരണം തേടിയിട്ടുണ്ട്, അതോടൊപ്പം നിർദ്ദേശവും നൽകിയിട്ടുണ്ട്, അങ്ങനെ വേണം മനസ്സിലാക്കാൻ അല്ലേ?
ഇതൊരു നോട്ടീസ് എന്നുള്ള രീതിയിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ലെറ്റർ ആണ്.
ശരി ശരി, ആ
But it contains
ശരി. അപ്പോൾ എന്താണ് ഇതിന് സ്കൂൾ നൽകാൻ പോകുന്ന മറുപടി?
see, school management has already submitted this matter before the Honorable High Court of Kerala and has obtained orders regarding the police protection and the law and order situation that is to be maintained in the school. Now, the school management has to decide on this notice for the reason that it is illegal, perverse and arbitrary. എന്താണ് കാരണം? ഇതിനകത്ത് ഇത്തരത്തിൽ സ്കൂളിൽ നിന്ന് കുട്ടിയെ പുറത്താക്കിയിട്ടില്ല.
ശരി.
അതുമായിട്ട് ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങൾ സ്കൂൾ മാനേജ്മെന്റിന്റെ കയ്യിലുണ്ട്. മാത്രമല്ല, സ്കൂളിൽ കുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ സ്കൂളുമായി രമ്യമായി ഈ വിഷയം പരിഹരിച്ച് പോകാമെന്നുള്ള പത്രപ്രസ്താവന, പരസ്യമായ പ്രസ്താവന കുട്ടിയുടെ പിതാവ് നടത്തിയതിനു ശേഷവും എന്തുദ്ദേശത്തിലാണ് ഗവൺമെന്റ് ഓർ വിദ്യാഭ്യാസ മന്ത്രി ഇക്കാര്യത്തിൽ ഇത്തരത്തിലൊരു നിലപാടെടുത്ത് സ്കൂളിനെതിരെ ഒരു